ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 13-ാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ 33 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 34-ാമത്തെ ശ്ലോകം നോക്കാം. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരതഃ. ഭാരത, ഹേ ഭരതവംശജ, യഥാ എപ്രകാരം, ഏക രവി ഒരേ ഒരു സൂര്യൻ, ഇമം കൃത്സ്നം ലോകം ഈ ലോകം മുഴുവനും, പ്രകാശയതി പ്രകാശിപ്പിക്കുന്നുവോ, തഥാ അതുപോലെ, കൃത്സ്നം ക്ഷേത്രം ഈ ശരീരങ്ങളെ മുഴുവനും, ക്ഷേത്രി ആത്മാവ്, പ്രകാശയതി പ്രകാശിപ്പിക്കുന്നു. ഹേ ഭരതവംശജനായ അർജുന, എപ്രകാരം ഒരേ ഒരു സൂര്യൻ ഈ ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്നുവോ, അതുപോലെ ഈ ശരീരങ്ങളെ മുഴുവനും പരമാത്മാവ് പ്രകാശിപ്പിക്കുന്നു. ഇതാണ് ഈ ശ്ലോകം പറയുന്നത്. അല്ലയോ അർജുന, ഒരേ ഒരു സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നുവോ, എപ്രകാരം പ്രകാശം പരത്തുന്നുവോ, അപ്രകാരം ഏകമായ പരമാത്മാവ് സകല ജീവജാലങ്ങളിലും ജീവാത്മരൂപത്തിൽ സ്ഥിതി ചെയ്ത് അവയെയെല്ലാം ചൈതന്യവത്താക്കുന്നു. പരമാത്മാവ് ഓരോ ജീവികളിലും ജീവാത്മരൂപത്തിൽ സ്ഥിതി ചെയ്ത് ആ ജീവാത്മാവിൻ്റെ ശരീരത്തെ മുഴുവനും ചൈതന്യവത്താക്കുന്നു. പരമാത്മരൂപത്തിൽ സ്ഥിതി ചെയ്ത് ഈ പ്രപഞ്ചത്തെ മുഴുവനും ചൈതന്യവത്താക്കുന്നു. വിശ്വമെങ്ങും പരക്കുന്ന പ്രകാശം സൂര്യൻ്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അതുപോലെ ജീവജാലങ്ങളിലെ ആ ജീവസത്ത, ജീവൻ, ആത്മാവിൻ്റെ സാന്നിധ്യത്തിന് തെളിവാണ്.
ആത്മാവ് വിട്ടുപോയ ശരീരം ജീവനില്ലാത്ത വെറും മലിന വസ്തുവാണ്. അപ്പോൾ ഒരു ശരീരം പ്രവർത്തനക്ഷമമാണെങ്കിൽ അതിനർത്ഥം അതിൽ ജീവാത്മാവ് വസിക്കുന്നു എന്നാണ്. ആ ജീവാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ തെളിവാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അത് വിട്ടുപോയി കഴിഞ്ഞാൽ, ആ ചൈതന്യം ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ ആ ശരീരം വെറും മലിന വസ്തുവാണ്, അനുനിമിഷം ജീർണിക്കുന്ന പാഴ്വസ്തു. അതുപോലെ തന്നെ സൂര്യൻ്റെ പ്രകാശം എല്ലായിടത്തും ഒരുപോലെ പരക്കുന്നു. അതിന് നല്ല വസ്തുവെന്നോ മലിന വസ്തുവെന്നോ യാതൊരു വ്യത്യാസവുമില്ല. എന്നാലോ ആ വസ്തുവിൻ്റെ യാതൊരു പ്രകൃതിയും സൂര്യനെ ബാധിക്കുന്നുമില്ല. ഏത് വസ്തുവിൽ സൂര്യൻ പതിച്ചാലും സൂര്യനെ അത് ബാധിക്കുന്നില്ല. അതേപോലെ ജീവാത്മാവ് കുടികൊള്ളുന്ന ദേഹം എപ്രകാരമുള്ളതായാലും ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായാലും അവയൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. എത്ര മലിനമായ ശരീരമായാലും ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ശരീരമായാലും അതിനുള്ളിൽ വസിക്കുന്ന ആത്മാവിനെ ആ ശരീരത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളൊന്നും ബാധിക്കുന്നില്ല. കാരണം ശരീരമേർപ്പെടുന്ന കർമ്മങ്ങളുടെ കർത്തൃത്വവും ഭോക്തൃത്വവും ആത്മാവിനില്ല. ആത്മാവ് നിസ്സംഗനും ഗുണാതീതനുമായ സാക്ഷി മാത്രമാകുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.